ഓപ്പറേഷൻ സിന്ദൂറിലൂടെ തകർത്ത ഒൻപത് ഭീകരാക്രമ കേന്ദ്രങ്ങളെക്കുറിച്ച് അറിയുമ്പോൾ ഓരോ ഭാരതീയന്റെയും ചോര തിളയ്ക്കും. കാരണം അതിൽ അജ്മൽ കസബ് പരിശീലനം നേടിയ ഇടമുണ്ട്. അതിർത്തി തുരന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കുന്ന ഇടമുണ്ട്. തകർന്നതിൽ ബിൻ ലാദൻ പണം മുടക്കി കെട്ടിപ്പൊക്കിയ ഭീകര കേന്ദ്രവുമുണ്ട്. പഹൽഗാമിൽ വീണ കണ്ണീരിനും സിന്ദൂരത്തിനും രാജ്യം പകരം ചോദിച്ചു എന്ന ഏറ്റവും മനോഹരമായ വാർത്തയോടെയാണ് ഇന്ന് ഭാരത പൗരന്മാർ ഉറക്കമുണർന്നത്. അതിർത്തി കടന്നുള്ള പാകിസ്ഥാന്റെ ഭീകരതയ്ക്ക് ആ മണ്ണിലേക്ക് ഇടിച്ചു കയറിയുള്ള സർജിക്കൽ സ്ട്രൈക്കായിരുന്നു ഇന്ത്യയുടെ മനോഹരമായ തിരിച്ചടിയും മറുപടിയും. ഭീകരകേന്ദ്രങ്ങളുടെ ആസ്ഥാനം എന്ന് വിശേഷിപ്പിക്കാവുന്ന ഒൻപത് പ്രദേശങ്ങൾ. ഇതാണ് ഇന്ത്യൻ സൈന്യത്തിന്റെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ തകർന്ന് തരിപ്പണമായത്, ഭസ്മമായത്. മൂന്ന് സേനകളും ഒരുമിച്ചാണ്, ഒറ്റക്കെട്ടായാണ് ഓപ്പറേഷൻ സിന്ദൂർ യാഥാർത്ഥ്യമാക്കിയത്. പാകിസ്ഥാനിലെ നാല് പ്രദേശവും പാക് അധീന കാശ്മീരിലെ അഞ്ചു പ്രദേശങ്ങളിലുമാണ് ആക്രമണം നടത്തിയത്. ജെയ്ഷെ മുഹമ്മദ്, ലഷ്കർ ഇ തോയ്ബ, ഹിസ്ബുൾ മുജാഹിദീൻ തുടങ്ങിയ ഗ്രൂപ്പുകളുമായി ബന്ധപ്പെട്ട പ്രധാന ഭീകര ശക്തി കേന്ദ്രങ്ങളും ബഹാവൽപൂർ, മുരിദ്കെ, മുസാഫറാബാദ്, ഗുൽപൂർ, സിയാൽകോട്ട്, ഭിംബർ, ബാഗ്, ചക്, അമ്രു എന്നിവിടങ്ങളിലാണ് ആക്രമണം നടന്നത്. മർക്കസ് സുബാഹനല്ല രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പ്രവർത്തിച്ചു വരുന്ന ഭീകര കേന്ദ്രമാണ് ഹവൽപൂരിലുള്ള മർക്കസ് സുബ്ഹാന. ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രം. ഇവിടെയാണ് ജെയ്ഷെ തലവൻ മൗലാന മസൂദ് അഷർ അടക്കമുള്ള ഭീകര നേതാക്കളുടെ വീടുകളുള്ളത്. മർക്കസ് ത്വയ്ബ ലഷ്കർ ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രമാണ് പാക് പഞ്ചാബിലെ മുരിഡ്കെ നഗരത്തിലുള്ള മർക്കസ് ത്വയ്ബ. രണ്ടായിരം മുതൽ ഭീകര പരിശീലനം തകൃതിയായി നടക്കുന്ന ഇവിടെ ആയുധ പരിശീലനമാണ് പ്രധാനമായും നടന്നിരുന്നത്. ത്വയ്ബ കോംപ്ലക്സിന്റെ നിർമ്മാണത്തിന് ഒസാമ ബിൻ ലാദൻ പത്ത് ദശലക്ഷം രൂപ സംഭാവനയായി നൽകിയിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രണം നടന്ന പ്രധാന ഇടങ്ങളിൽ ഒന്നായ ഇവിടെയാണ് അജ്മൽ കസബ് പരിശീലനം നേടിയത്. മുംബൈ ഭീകരാക്രമണത്തിന്റെ ആസൂത്രകന്മാരായ ഡേവിഡ് കോൾമാൻ ഹെഡ്ജിയും തഹ്ലാവുർ റാണയും മുരിഡ്കെ മുൻപ് സന്ദർശിച്ചിരുന്നു. സർജാൽ തെഹ്റ കലാൻ പാക് പഞ്ചാബിലെ നറോവാൽ ജില്ലയിൽ സ്ഥിതി ചെയ്തിരുന്ന പാക് ഭീകര താവളമാണ് സർജാൽ. ജമ്മു കാശ്മീരിലേക്ക് പാക് തീവ്രവാദികളെ നുഴഞ്ഞു കയറ്റാനായി ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടന സ്ഥാപിച്ചതാണ് ഈ താവളം. ഇവിടെ നിന്നാണ് അതിർത്തി തുരന്ന് ഭീകരർ ഇന്ത്യയിലേക്ക് തുരങ്കങ്ങൾ നിർമ്മിക്കാൻ ശ്രമിക്കാറ്. ഇന്ത്യൻ പ്രദേശത്തേക്ക് ഡ്രോണുകൾ വഴി ആക്രമണം നടത്താനുള്ള ലോഞ്ചിംഗ് ഇടമായും പാകിസ്ഥാൻ ഈ പ്രദേശത്തെ കണക്കാക്കിയിരുന്നു. മഹ്മൂന ജോയ സർക്കാർ സ്ഥാപനത്തിന്റെ മറവിൽ ഭീകരതാവളം പ്രവർത്തിപ്പിക്കാനുള്ള പാകിസ്ഥാൻ I S I ഗൂഢാലോചനയുടെ മറ്റൊരു തെളിവാണ് സിയാൽകോട്ടിലുള്ള മഹ്മൂന ജോയ ഭീകര കേന്ദ്രം. ഹിസ്ബുൾ മുജാഹിദീൻ ഭീകരരുടെ കേന്ദ്രമായി അറിയപ്പെടുന്ന ഇവിടെ ഇവർക്ക് ആയുധ പരിശീലനം നടത്തി വന്നിരുന്നു. കൊടും ഭീകരനായ ഇർഫാൻ താണ്ടയാണ് ഈ ഹിസ്ബുൾ ഭീകര താവളത്തിന്റെ കമാൻഡർ. മർക്കസ് അഹ്ലെ ഹദീസ് ബർണാല ടൗണിൽ പാക് അധീന കാശ്മീരിൽ ലഷ്കർ ഭീകരരുടെ മറ്റൊരു പ്രധാന താവളം. പൂഞ്ച്, രജൌരി സെക്ടറുകളിലേക്ക് ലഷ്കർ ഭീകരരുടെ നുഴഞ്ഞുകയറ്റത്തിനും ആയുധങ്ങളും വെടിക്കോപ്പുകളും കടത്തുന്നതിനും മർക്കസ് അഹ്ലെ ഹദീസ് ഉപയോഗിക്കുന്നു. ഇന്ത്യയിലേക്ക് നുഴഞ്ഞുകയറും മുൻപ് ലഷ്കർ ഭീകരർ സ്റ്റേജിംഗ് കേന്ദ്രമായും ഇവിടം ഉപയോഗിച്ചു വരികയായിരുന്നു. നൂറ്റി അൻപത് വരെ ഭീകരരെ ഒരേ സമയം ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ താവളത്തിലാണ് ഖ്വാസിം ഗുജാറിനെയും ഖ്വാസിം ഖണ്ഡയെയും അനസ് ജറാറിനെയും പോലുള്ള കൊടും ഭീകരർ പ്രവർത്തിക്കുന്നത്. മർക്കസ് അബ്ബാസ് പാക് അധീന കാശ്മീരിലെ കോട്ട്ലിയിൽ സ്ഥിതി ചെയ്യുന്ന ജെയ്ഷെ ഭീകര കേന്ദ്രമാണ് മർക്കസ് അബ്ബാസ്. ജെയ്ഷെ നേതാവ് മുഫ്തി അബ്ദുൾ റൌഫ് അസ്റിന്റെ പ്രധാന സഹായിയായ ഹാഫിസ് അബ്ദുൾ ഷക്കൂറാണ് ഈ ഭീകര താവളത്തിന്റെ തലവൻ. ജമ്മു കാശ്മീരിലെ ഭീകര ആക്രമണങ്ങൾ ആസൂത്രണം ചെയ്യുന്നതിലും നടപ്പിലാക്കുന്നതിലും ഷക്കൂർ നേരിട്ട് പങ്കാളിയാണ്. മർക്കസ് അബ്ബാസിൽ നൂറ്റി ഇരുപത്തിയഞ്ച് ജെയ്ഷെ ഭീകരർ വരെ ഉണ്ടാവാറുണ്ടെന്നാണ് നിഗമനം. പൂഞ്ച്, രജൌരി മേഖലകളിലേക്ക് നുഴഞ്ഞുകയറ്റം ഉൾപ്പെടെയുള്ള ജെയ്ഷെ മുഹമ്മദിന്റെ ഭീകരപ്രവർത്തനങ്ങൾ ആസൂത്രണം ചെയ്യുകയും നടപ്പിലാക്കുകയും ചെയ്യുന്നത് ഈ കേന്ദ്രത്തിൽ നിന്നാണ്. മസ്കർ റഹീൽ ഷാഹിദ്. കോട്ട്ലിയിൽ സ്ഥിതി ചെയ്യുന്ന മറ്റൊരു ഭീകരത്താവളമായ മസ്കർ റഹീൽ ഷാഹിദ് ഹിസ്ബുൾ മുജാഹിദ് ഭീകരരുടെ പഴക്കം വന്ന കേന്ദ്രങ്ങളിലൊന്നാണ്. ഇരുന്നൂറ് ഭീകരരെ പരിശീലിപ്പിക്കാനുള്ള സൗകര്യം ഈ താവളത്തിനുണ്ട്. പ്രധാനമായും വെടിവെപ്പ് പരിശീലനമാണ് ഇവിടെ നടക്കുന്നത്. ഷവായ് നല്ലാഹ്. പാക് അധീന കാശ്മീരിലെ മുസ്ഫറാബാദിലാണ് ഷവായ് നല്ലാഹ് ഭീകര ക്യാമ്പ് സ്ഥിതി ചെയ്തിരുന്നത്. ഇതും ലഷ്കർ ഭീകരരുടെ പ്രധാന പരിശീലന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. മുംബൈ ഭീകര ആക്രമണത്തിലെ പ്രധാനിയായിരുന്ന അജ്മൽ കസബിന് ഇവിടെ പരിശീലനം ലഭിച്ചിരുന്നു. ലഷ്കർ ഭീകരരുടെ റിക്രൂട്ട്മെന്റിനും പരിശീലനത്തിനും ഉപയോഗിച്ചു വന്നിരുന്ന ഷവായ് നല്ലാഹ് ക്യാമ്പ് രണ്ടായിരത്തിന്റെ തുടക്കം മുതൽ പ്രവർത്തിച്ചു വരികയായിരുന്നു. ലഷ്കർ സാങ്കേതിക വിദ്യകളിലുള്ള പരിശീലനം ഉൾപ്പെടെ നേടിയിരുന്നത് ഇവിടെയാണ്. ലഷ്കർ ഭീകരർക്ക് ഇവിടെ പാക് സൈന്യത്തിൽ നിന്നുള്ള വിദഗ്ധർ ആയുധ പരിശീലനം നൽകിയിരുന്നു. ഒരേ സമയം ഇരുന്നൂറ്റി അൻപത് ലഷ്കർ ഭീകരർക്ക് വരെ പരിശീലനം നൽകാൻ സൗകര്യമുള്ള വലിയ ഭീകര പരിശീലന കേന്ദ്രമാണ് ഷവായ് നലാഹ്. മർക്കസ് സെയ്ദീന ബിലാൽ. പാക് അധീന കാശ്മീരിൽ ജെയ്ഷെ മുഹമ്മദ് ഭീകരരുടെ മറ്റൊരു പ്രധാന താവളമാണ് മർക്കസ് സെയ്ദീന ബിലാൽ. മുസഫറാബാദിലെ റെഡ് ഫോർട്ടിന് എതിർവശത്തായാണ് ഇത് സ്ഥിതി ചെയ്തിരുന്നത്. ജമ്മു കാശ്മീരിലേക്ക് അയക്കും മുൻപ് ഭീകരരുടെ ഇടത്താവളമായി ഇത് അറിയപ്പെടുന്നു. നൂറ് വരെ ഭീകരരെ ഉൾക്കൊള്ളാൻ ശേഷിയുള്ള ഈ കേന്ദ്രത്തിന്റെ മേൽനോട്ടം ജെയ്ഷെ ഓപ്പറേഷൻ കമാൻഡർ മുഫ്തി അസർ ഖാൻ കശ്മീരി നേരിട്ടാണ് വഹിച്ചിരുന്നത്. ഈ ഭീകര കേന്ദ്രത്തിൽ പാക് സൈന്യത്തിലെ സ്പെഷ്യൽ സർവീസ് ഗ്രൂപ്പ് കമാൻഡോകൾ എത്തി ജെയ്ഷെ ഭീകരർക്ക് പരിശീലനം നൽകിയിരുന്നു. News desk Karma News.